ഈ നൗഷാദ് ഇപ്പോ പുളിക്കൽ പോലെയുള്ള പ്രദേശങ്ങളിൽ വന്ന് പറയുന്നത് എന്താണ്? ഇതാ മുജാഹിദുകൾ തമ്മിൽ തെറ്റിയിരിക്കുന്നു, മുജാഹിദുകൾ പല ഗ്രൂപ്പുകളായിരിക്കുന്നു, എത്ര ഗ്രൂപ്പുകളാണ് മുജാഹിദുകളുടെ കൂട്ടത്തിലുള്ളത് എന്ന് മുജാഹിദുകൾക്ക് തന്നെ അറിയില്ല. വളരെ വിനയത്തോടെ നൗഷാദിനോട് ചോദിക്കാനുള്ളത്, നൗഷാദ് എവിടെയാണുള്ളത് എന്നാണ്. നൗഷാദ് ഏത് ഗ്രൂപ്പിലാണുള്ളത്? EKയിലാണോ? AP-യിലാണോ? AP-യിൽ തന്നെ മുടിയെ അംഗീകരിക്കുന്നവരിലാണോ മുടിയെ അംഗീകരിക്കാത്തവരിലാണോ? ഇതിലൊന്നിലും നൗഷാദിന്റെ പേര് നമുക്ക് കാണാൻ കഴിയില്ല. പിന്നെയോ നൗഷാദ് പോയി നിൽക്കുന്നത് ഒരു മന്ത്രവാദിയുടെ കൂടെയാണ്, ഒരു മന്ത്രവാദിയുടെ കൂടെയാണ്. ഞാൻ വെറുതെ പറയുന്നതല്ല. നൗഷാദിനെ ഇരുത്തിക്കൊണ്ട് തന്നെ നൗഷാദിന് സംഭവിച്ച ദുര്യോഗത്തെക്കുറിച്ച് ചേലേമ്പ്ര വാദപ്രതിവാദത്തിൽ നമ്മൾ സൂചിപ്പിച്ചിരുന്നു. ചേലേമ്പ്ര വാദപ്രതിവാദത്തിൽ ഞങ്ങൾ വിജയിച്ചു, ഞങ്ങൾ എല്ലാം ശരിയാക്കി, ചേലേമ്പ്ര വാദപ്രതിവാദത്തോടെ മുജാഹിദ് പ്രസ്ഥാനം തകർന്നു എന്നൊക്കെയാ നൗഷാദ് പുളിക്കൽ വന്ന് പ്രസംഗിച്ചത്. എന്തുകൊണ്ടാണ് നൗഷാദ് ഇത് പറഞ്ഞത് എന്ന് എനിക്കറിയില്ല. ഒരൊറ്റ കാര്യം മാത്രം ചോദിക്കട്ടെ, നൗഷാദ് അന്ന് ചേലേമ്പ്ര വാദപ്രതിവാദത്തിന് വ്യവസ്ഥ എഴുതാൻ വന്നപ്പോഴും ചേലേമ്പ്രയിൽ വാദപ്രതിവാദം നടത്തിയപ്പോഴും നൗഷാദിന്റെ കൂടെ ഉണ്ടായിരുന്ന സംവാദത്തിൽ മധ്യസ്ഥനായിരുന്ന മജീദ് പത്തപ്പിരിയം എന്ന് പറയുന്ന ഒരു ഏപ്പിക്കാരനുണ്ട്. എവിടെയാണ് ഇപ്പോ അയാളുള്ളത്? നൗഷാദിന്റെ കൂടെ ഉണ്ടോ? കഴിഞ്ഞ ദിവസം എന്നോട് നൗഷാദ് പറഞ്ഞത്, എന്നോട് ഈ മജീദ് പറഞ്ഞത്, ഈ നൗഷാദും രാമന്തളിയും ഒക്കെ ഒരു കറക്ക് കമ്പനിയാണ് എന്ന് ഞങ്ങൾക്ക് ഇപ്പോഴാ മനസ്സിലായത്. ഞങ്ങളുമായി അവർക്ക് ബന്ധമൊന്നുമില്ല. സ്വന്തം മധ്യസ്ഥം പോലും ഒപ്പയില്ല ചേലേമ്പ്രയിലുണ്ടായിരുന്ന. ചേലേമ്പ്രയിൽ നൗഷാദിന്റെ കൂടെ ഉണ്ടായിരുന്ന സ്വന്തം മധ്യസ്ഥൻ പോലും ഒപ്പമില്ല. പിന്നെ ആരുടെ കൂടെയാ ഉള്ളത്? അന്ന് നമ്മൾ പറഞ്ഞു നൗഷാദിനോട് നൗഷാദിന്റെ അവസ്ഥ എന്താണ് എന്ന്. ഈ പൊന്മളയുടെ അരികിൽ ഇവൻ പോയി സംഭാഷണം നടത്തി, എന്നിട്ട് തിരിച്ചു വന്നു. എന്നിട്ട് ജിഷാനെ വിളിക്കുകയാണ് ഖത്തറിലേക്ക്. എന്നിട്ട് അവനോട് പറയാ, പൊന്മളയെ കോൺഫറൻസിലിട്ട് എന്നെ വിളിക്ക്, എന്താ പൊന്മളന്റെ പ്രതികരണം എന്നറിയാലോ. വിളിച്ചു നോക്കി, വിളിച്ചപ്പോ കിട്ടി. പൊന്മള പറഞ്ഞു ഞാൻ തിരക്കിലാണ്. അപ്പൊ മറ്റോ ഫോൺ കട്ട് ചെയ്തിട്ട് പറയാ, ഉസ്താദ് തിരക്കിലാണ്, നമുക്ക് പിന്നെ വിളിക്കാം. ഇതല്ലേ നേതാക്കളും അനുയായികളും തമ്മിലുള്ള ബന്ധം? എന്തൊരു സ്നേഹം, എന്തൊരു ബഹുമാനം, എന്തൊരാദരവ്. കാന്തപുരം പള്ളിക്ക് പണം പിരിച്ചാൽ കൊടുക്കൂല എന്ന് പറഞ്ഞു. എന്തൊരാദരവ്, എന്തൊരു ബഹുമാനം അല്ലേ? നേതാക്കന്മാരോട് പണ്ഡിതന്മാരോട് കാണിക്കേണ്ട ആദരവ്. കുന്നത്തേരി സംവാദത്തിന് പോകുമ്പോ പേരെന്താ ചോദിച്ചത്? എന്തിനാ സംവാദത്തിന് പോണത്? അതെന്നെ പറഞ്ഞ് പൊന്നിരിക്കുന്നിടത്ത് പൂച്ചക്കെന്താ കാര്യം ചോദിച്ചെന്ന് ഞാനല്ല. വേണോ? നൗഷാദിന്റെ പ്രസംഗം ഒരിക്കലും മറക്കാത്ത, നേരത്തെ പറഞ്ഞ ഹാഫിൽ എന്തോ കലക്കി തന്നില്ലേ, അത് കുടിക്കുന്നത് വരെ, അത് കുടിക്കുന്നത് വരെ അല്ലേ? ആ അങ്ങനെയാണ്. അതാണ് ഹാഫിലുമായുള്ള ബന്ധം, അതാണ് ഹാഫിലുമായുള്ള ബന്ധം. അല്ലെങ്കിൽ നവംബർ 30-ന് നൗഷാദ് EKയിലേക്ക് മാറുമായിരുന്നു.
ഇത് ഞാൻ വെറുതെ പറഞ്ഞതല്ല. നൗഷാദിന്റെ ഡ്രൈവറായി അക്കാലം വരെ ഉണ്ടായിരുന്ന ചെറുപ്പക്കാരനാണ് പറഞ്ഞത്.
ഈ
എല്ലാ പരിപാടിയും റെഡിയായതാണ് EKയിലേക്ക് പോകാൻ. പക്ഷെ ഒരു ദിവസം പോയപ്പോ ഇപ്പൊ നൗഷാദ് ഉള്ളത് ഹാഫിലിന്റെ കൂടെയാണ്. അയാൾ എന്തോ കലക്കി കൊടുത്തു. അതോടുകൂടി നൗഷാദ് ബോധം പോയി. പിന്നെ 2 ദിവസം കഴിഞ്ഞിട്ടാണ് ബോധം തെളിഞ്ഞത്. മന്ത്രവാദത്തിന്റെ ഇര എന്ന് ഞാൻ പറയാനുള്ള, ജീവിച്ചിരിക്കുന്ന ഇര എന്ന് ഞാൻ പറയാനുള്ള കാരണം അതാണ്.